ഈ കുർത്തിയുണ്ടോ? തേർട്ടി ഫൈവ് ദിറംസേ ഉള്ളൂ കേട്ടോ.
ഇട്ടപ്പം തന്നെ ഒരു കസ്റ്റമർ വന്ന് നോക്കിയപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടു. അന്നേരം തന്നെ അത് എടുത്തു പോയി.
എടുത്തോണ്ട് പോയില്ലേ? ഈ സെക്ഷനിൽ ഒരുപാട് പേരുണ്ട് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരേ പേരുള്ള രണ്ട് മൂന്ന് പേരുണ്ട്. ഒരാൾ രാജേഷ്, ഒരാൾ രാകേഷ്. രാകേഷ് എവിടെ? ഇത് ആ ഇത് രാകേഷ് അല്ലേ?
ഞാൻ രാകേഷാണ്.
ഇത് രാകേഷ്, അത് രാജേഷ്, പിന്നെ ഇത് വിതീഷ്, ഇത് മഹബ് ജോൺ, പിന്നെ ഈ നിൽക്കുന്ന ആള് റമ്മി.
ജോൺ
എപ്പോ വന്നാലും ഈ ഒരു ചിരി ഉണ്ടാവും കേട്ടോ. കല്യാൺ സിൽക്സിന്റെ ഷാർജയിലെ ഔട്ട്ലെറ്റ് ആണിത് കേട്ടോ. ഓണക്കോടി എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നു. എല്ലാ സെക്ഷനിലും നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. സ്റ്റോക്ക് ആണെങ്കിൽ ഇഷ്ടം പോലെ. കാരണം മിഡിൽ ഈസ്റ്റിലെ കല്യാൺ സിൽക്സിന്റെ ഏറ്റവും വലിയ ഔട്ട്ലെറ്റ് ആണ്. ഇതിൻ്റെ ഇരുപതിനായിരത്തിന് മുകളിൽ സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഒന്ന് ഓടിച്ച് കാണാം നമുക്ക്. എന്താ ഇതിന് പറയുക? ഈ Bead work, Bead work വെച്ചിട്ടുള്ളതാണ്.
ഇതിന് ബീഡ്സ് വർക്ക് വരും madam.
പിന്നെ ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സാരി ഉണ്ടല്ലോ, ഇത് റെഡി ടു വെയർ സാരിയാണ്. ഒരു റെഡി ടു വെയർ സാരി കാണിക്കോ? എളുപ്പമാണ് കേട്ടോ, രണ്ട് മിനിറ്റ് വേണ്ട, ഒരു മിനിറ്റ് തികച്ചെടുത്തില്ല ഇത് ഉടുക്കാനായിട്ട്. ഇതൊരു പ്രിന്റഡ് ഫ്ലോറൽ ആണ്. ഇത് റെഡി ടു വെയർ അല്ലേ? ഇതിൻ്റെ വിത്ത് ബ്ലൗസ് ആണ്, ചെറിയ പ്രിന്റ് ആണ് അതിന്. ഇത്
അതിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസ് ആണ് വരുന്നത്.
വരുന്നുണ്ട്. സീക്വൻസിൽ സീക്വൻസ് വർക്ക്, മ്യൂറൽ പ്രിന്റിംഗ് ആണ് ഈ അല്ലേ? മ്യൂറൽ പെയിന്റിംഗ് ആണ് കേട്ടോ.
പെയിൻറ്റിങ് ആണ്.
അതാണ്ടോ, ഇതൊക്കെ മ്യൂറൽ പെയിന്റിൽ ബീഡ് വർക്ക് വരുന്നതാണ്.
പിന്നെ അതൊക്കെ ഡിഫറെൻ്റ് ആണ്. ഇത് പിന്നെ
ഓ, ഈ പെയിന്റിങ് നോക്ക് കേട്ടോ, ഇത് നോക്ക്. ഓ ബ്യൂട്ടിഫുൾ. ടിഷ്യൂവിൽ കഥകളിയുടെ വർക്ക് നോക്ക്, ആട്ടവിളക്കം ഒക്കെ ഉണ്ട്. കൃഷ്ണനും യശോദയാണോ രാധയാണോ? യശോദ.
യശോദ
കുഞ്ഞ് കുട്ടിക്കണ്ണനാ.
കുഞ്ഞിക്കണ്ണൻ
ഇതുണ്ടോ, ഇത് പെയിന്റിംഗ് ആണ്, നല്ല മനോഹരമായ പെയിന്റിങ്. ഇതിന്റെ ബോർഡേഴ്സ് ഒക്കെ ഇത് തന്നെയാണ് കേട്ടോ. പെയിന്റിംഗ് ആണ് ഈ വരുന്നത്. നമ്മൾ ഈ ഉടുക്കണ സ്ഥലത്തൊക്കെ ഈ പെയിന്റിങ് വരുന്നത് ഇങ്ങനെ ഇങ്ങനെ വരുമ്പോഴേ ഈ പെയിന്റിങ് വരും. ഇതിന് സെവൻറ്റി ദിറംസ് അല്ലേ?
സെവൻറ്റി ദിർഹംസ്
ഇത്തവണത്തെ ഓണത്തിന് സെറ്റ് സാരിയുടെ പർച്ചേസ് ഉണ്ടെങ്കിൽ ഇവിടെ വന്നോളൂ കേട്ടോ, കല്യാൺ സിൽക്സിൽ. കാര്യം എന്താ, മുപ്പത് ദിറംസ് മുതലാണ് ഈ സെറ്റ് സാരിയുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് പ്ലെയിൻ ആണ്. പിന്നെ നിങ്ങൾക്ക് വർക്ക് വേണമെങ്കിൽ അത് എന്ത് വർക്കും ആയിക്കോട്ടെ, mural printing, mural painting, bead works എന്ത് വേണമെങ്കിലും ഇവിടെ ഉണ്ട്. ഇതിനൊക്കെ വളരെ അഫോർഡബിൾ പ്രൈസിൽ. ഓ, ഇത് ഇത് ലേറ്റസ്റ്റ് ഡിസൈൻ ആണ് കേട്ടോ.
ആ
സെറ്റ് മുണ്ടിൻ്റെ ലേറ്റസ്റ്റ് ഡിസൈൻ ആണിത്. ടിഷ്യൂവിനകത്ത് വന്നിരിക്കുന്ന ഒരു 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 ടെമ്പിൾ ഡിസൈൻ അല്ലേ? ആ, ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് സിക്സ്റ്റി ഫൈവ് ദിറംസ് മുതലാണ്. സെറ്റ് മുണ്ടിനൊരു വലിയ കളക്ഷൻ ഉണ്ട് കേട്ടോ. അതായത് കണ്ടോ, ഇതൊരു പാലക്ക ഡിസൈൻ ആണ്. ഇതിൻ്റെ തന്നെ പല കളേഴ്സ് ഉണ്ട്. പാലക്കയിൽ ബീഡ് വർക്ക്സ് ചെയ്തതാണ്, അതിൻ്റെയാണിത്. ഇത് ഇതാ റോസ് ഗോൾഡിൽ വരുന്നതാണ്. ഇത് സിൽവറിൽ, ഇത് റോസ് ഗോൾഡും സിൽവറും കൂടെ ചേർന്ന ഒരു പുതിയ മോഡലാണിത്. പിന്നെ ദാ ഈ ഒരു ഇത് ഇത് സിൽവറാണ്, ഫുൾ സിൽവർ സിൽവറിൽ വരുന്ന മെറ്റീരിയലാണ്.
സിൽവറിൽ
അതിനകത്ത് ഒരു ഒരു ബ്ലാക്കിൻ്റെ ഒരു ഷെയ്ഡ്, ഒരു നല്ലൊരു പ്രിൻറ്റ്,
ഇത് നമുക്ക് ഹാൻഡ്ലൂം സെറ്റ് മുണ്ടുകളാണ്, ടിഷ്യൂ ആണ് വരുന്നത്. ഇത് ടിഷ്യൂവിൽ തന്നെ സിൽവർ വിത്ത് ബ്ലാക്ക് ജെറി. ഇത് സിൽവർ മാത്രമായിട്ട് വരുന്ന വെറൈറ്റി ആയിട്ട് ഇപ്പോൾ ഏറ്റവും പ്യുവർ സിൽവറാണ്, നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈനാണ്.
പ്യുവർ സിൽവർ,
ഇപ്പോൾ കണ്ടില്ല, ഇപ്പോൾ ഏറ്റവും ലൈറ്റസ്റ്റ് വന്നിട്ടുള്ളത്.
ആ
ഇത് കോപ്പർ ജെറി, ഹാൻഡ്ലൂം തന്നെ കോപ്പർ ജെറി.
കോപ്പർ ജെറി,
ഇത് നമ്മൾ ട്രഡീഷണൽ കരയും കസവും കൂടിയിട്ടുള്ളൊരു കസവാണ് വരുന്നത്.
കരയും കൂടെ വരുന്നത്. ആ ഹാ ഹാ ഓ, ഇത് പ്യുവർ കസവ്.
ഇത് പ്യുവർ കസവാണ്. നമുക്ക് നല്ലൊരു ഉടുക്കാനായിട്ട് നല്ല സ്ട്രൈപ്സ് വരുന്നുണ്ട്,
ഇത് ഈ കല്യാണങ്ങൾക്കൊക്കെ അല്ലേ, ബ്രൈഡ്സ് ഒക്കെ വേണ്ട സ്ട്രൈപ്സും ഒക്കെ ആയിട്ട്.
വർക്ക്.
ചെക്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ മാഡം ഇതിൽ.
ആ ഓക്കെ, ഇതിപ്പോൾ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ.
നല്ല വെറൈറ്റി ഒരുപാട് പീസ് നമുക്ക് വരുന്നുണ്ട്.
ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഇവരുടെ അടുത്തുണ്ട്.
ഇത് ഫ്ലോറൽ ഡിസൈൻ, ഹാൻഡ്ലൂമിൽ ഇപ്പോൾ പ്രിന്റ് ഫ്ലോറൽ ബോർഡറിൽ വന്നിട്ടുള്ളതാണ്.
ഹാൻഡ്ലൂമിൽ ഫ്ലോറൽ ഡിസൈൻ. ആ ആ ഹാ ഹാ അതെ അതെ അതെ.
ഇതും ഒരു വെറൈറ്റിയാണ്. ഇപ്പം നമുക്ക് ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഏറ്റവും നല്ല വന്നിട്ടുള്ളതാണ്.
ഇത് ഹാൻഡ്ലൂം എന്ന് പറയുമ്പം ആ ഒരു ക്ലാസ് എന്ന് പറയുന്നത് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. പ്രൈസ് മറ്റേതിനേക്കാൾ കുറച്ചും കൂടെ കൂടുതലാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇത്. ഹാൻഡ്ലൂമിൽ നിങ്ങൾക്ക് സെറ്റും മുണ്ടും വേണമെങ്കിൽ നൂറ്റി അൻപത് ദിറംസ് മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡിപ്പെൻസ് ഓരോന്നിൻ്റെ കസവിൻ്റെയും കരയുടെയും ഒക്കെ വലിപ്പം അനുസരിച്ച് അതിൻ്റെ ആ ബോർഡറും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടായിരിക്കും പ്രൈസിൻ്റെ ഡിഫറൻസ് വരുന്നത്. ഇതുണ്ടോ, ഇത് ഹാൻഡ്ലൂമിൻ്റെ സാരിയാണ്. ഇത് ഈ ബോർഡർ ഇല്ലേ, ഇതുണ്ടോ, ഇതിൻ്റെ മുന്താണിയാണിത്. ഇതേ മുന്താണിയുടെ ഇതേ സാധനം തന്നെയാണ് ബ്ലൗസ് വരുന്നത്.
ഇത് ഹാൻഡ്ലൂം സെറ്റ് സാരിയാണ് വരുന്നത്. ഇത് സെറ്റ്
ഹാൻഡ്ലൂമിൻ്റെ സെറ്റ് സാരി, അതായത് നമ്മുടെ ഓണത്തിൻ്റെ സാരി, സെറ്റ് സാരി. ആ
സെറ്റ് സാരിയാണ്. സിൽവറാണ് വന്നിരിക്കുന്നത്.
ആ
നല്ല വെറൈറ്റി ചെക്സും നല്ല ഇപ്പോൾ ഒരു ബോൾഡ് ഫുൾ ചെക്സ് ആണ് നമുക്ക്.
ഫുൾ ചെക്ക്, ആ ബോഡി ഫുള്ള് ചെക്ക്, പ്ലെയിൻ ഒരു ബോർഡർ,
ഇതാകുമ്പോൾ ട്രഡീഷണൽ നമുക്ക് കരയും കസവും കൂടി വരും.
ഒരു ബ്ലാക്ക്.
ബ്ലാക്ക് നല്ലൊരു ഇത്.
ആ
പിന്നെ ഇതിലിപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആട്ടോ മാഡം, ഒരു വെറൈറ്റി ഉണ്ട്, നല്ലൊരു ഡിഫറെൻറ്റ് ആ സോഫ്റ്റ് ആണ് വരുന്നത്.
ആ ഇതിൻ്റെ ഇത് കുറച്ചും കൂടെ ഒന്ന് ഒതുങ്ങി കിടക്കുന്ന സാരിയാണ് ഇതെന്നല്ലേ?
നമുക്ക് ഹാൻഡ്ലൂം ആകുമ്പോൾ എപ്പോഴും നല്ല സോഫ്റ്റ് ആയിരിക്കും കൊടുക്കാനായിട്ട്.
ആ
കണ്ടോ, നല്ലൊരു ബോഡിയൊക്കെ സ്ട്രൈപ്സ് ആയിട്ട് നല്ല ഇപ്പോൾ പുതിയൊരു ഇത് ടിഷ്യൂ വിത്ത് ഹാൻഡ്ലൂമിൽ തന്നെ സിൽവർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്.
സ്ട്രൈപ്സ്, സിൽവറും ആ ഹാ പല്ലുവിൽ നല്ല ബുട്ടാസ് വെച്ചിട്ട് ആ ഒരു ടെമ്പിൾ ഡിസൈനാണ്.
ടിഷ്യൂ ആണ് വരുന്നത്. നല്ല ബുട്ടാസ് ബോഡി ഇങ്ങനെ ചെക്സ് ആണ്, ഒരു സിൽവർ ചെക്സ് ആണ് വരുന്നത്. ടിഷ്യൂവിൽ തന്നെ ഡിസൈൻ വരുന്നത്, ടെമ്പിൾ ഡിസൈനും വരുന്നത്. ഇത് നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള കറിയും കസവും കൂടിയിട്ട്.
ഓണത്തിന് ഇഷ്ടംപോലെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പം നമുക്ക് എന്തെങ്കിലും അസോസിയേഷൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ തിരുവാതിരയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗ്രൂപ്പായിട്ട് നിങ്ങൾക്ക് സാധനം വേണമെങ്കിൽ, അതിപ്പം സെറ്റും മുണ്ടും ആണെങ്കിലും സാരി ആണെങ്കിലും ഇവിടെ വന്നാലിതാ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അത് സിൽവറോ കോപ്പറോ നോർമലോ എന്ത് വേണം, ഗോൾഡൻ, റോസ് ഗോൾഡ്, അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഒരു പത്തോ ഇരുപതോ മുപ്പതോ എത്ര എണ്ണം വേണമെന്ന് വെച്ചാൽ അവർ തരും. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് തേർട്ടി ദിറംസ് മുതൽ അല്ലേ, മുപ്പത് ദിറംസ് മുതലേ ഉള്ളൂ. ഇത്
ഇത് നമുക്ക് ധാവണി സെറ്റ് വരുന്നതാണ്.
ആ
ടിഷ്യൂവിൻ്റെ ടൈ
ഓ സ്കേർട്ട് സ്റ്റിച്ച്ഡ് ആണല്ലേ?
ആ ഓൾറെഡി സ്റ്റിച്ചഡാണ്.
ആ ഇനി ബ്ലൗസ് മാത്രം തയ്പ്പിച്ചാൽ മതി.
മതി മതി മതി. പിന്നെ അതിൻ്റെ ത്രീ പീസ് സെറ്റ്.
ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതാ സെറ്റ്. ആ ഓക്കെ.
ആ അതിൽ തന്നെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വരുന്നത്.
ഓ കോട്ടൺ ഉണ്ട്, അജ്രക്ക്
കോട്ടക് അജ്രക്കിൻ്റെ പ്രിൻ്റ് വരുന്നുണ്ട്, ബീറ്റ് വർക്ക് വരുന്നുണ്ട്, വർക്കുണ്ട്.
ബീഡ് വർക്ക് വരുന്നുണ്ട്. അതായത് കണ്ടോ മിറർ വർക്കും ഉണ്ട്. ആ മിററും ഉണ്ട്. അതായത് കണ്ടോ ഇങ്ങനത്തെയൊക്കെ സ്കേർട്ട്, സ്റ്റിച്ച്ഡ് സ്കേർട്ട് ഉണ്ട്. അതിൻ്റെ കൂടെ ധാവണി, ഇതാ ഇത് ധാവണി, ബ്ലൗസ്.
ആ ധാവണി കോൺട്രാസ്റ്റ് ബ്ലൗസ് വരുന്നുണ്ട്, സ്ലീവ് വർക്ക് വരുന്നുണ്ട് സ്ലീവിലേക്ക്.
ആ ഓക്കെ,
പിന്നെ അതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സുകൾ നമുക്ക് നിറകെ ഇവിടെ ഉണ്ട്.
നിറയുണ്ട്.
ആ പ്രൈസ് വന്നിട്ട് നമുക്കൊരു വൺ ട്വൻറ്റി മുതൽ സ്റ്റാർട്ടിങ്.
ഇതൊക്കെ പ്രൈസ് എത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്? ചുരിദാർ മെറ്റീരിയലാ, അൺസ്റ്റിച്ച്ഡ് ആണ്.
ഇത് ചുരിദാർ മെറ്റീരിയൽ നമുക്ക് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ത്രീ പീസ് വരുന്നതാണ്.
ആ
ഒരു നയൻറ്റി ഫൈവ് ദിറംസ് മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓണത്തിൻ്റെ മാത്രമല്ല, ചുരിദാർ സെറ്റുകളുടെ ത്രീ പീസസിൻ്റെ ഒരു വലിയൊരു കളക്ഷൻ ഇവരുടെ അടുത്തുണ്ട്. അതിപ്പോൾ തേർട്ടി ദിറംസ് മുതൽ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യും. അങ്ങ് എൻഡിൽ നമ്മുടെ കാഞ്ചീപുരം അല്ലെങ്കിൽ പ്യോർ സിൽക്ക് നേരത്തെ കാണിച്ചില്ലേ, അതുവരെയുള്ള ഒരുപാട് കളക്ഷൻസ് ഇവരുടെ അടുത്തുണ്ട്.
ഇത് നമുക്ക് റെഡിമെയ്ഡിൻ്റെ ചുരിദാറാണ്, ത്രീ പീസ് വരും.
ആ ആ
നയൻറ്റി ഫൈവ് ദിറംസ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ readymade ninety five ദിറംസിന് three piece set.
മ്യൂറൽ പ്രിൻറ്റിൻ്റെ വരുന്നുണ്ട്. Tish ready ninety five dirhams three piece set.
ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഇല്ലാത്തതൊന്നുമില്ല. ഔട്ട്ഫിറ്റ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. വേറൊന്നും കൂടെ പറയാനുണ്ട് കേട്ടോ. ഇത് ഷാർജ ഔട്ട്ലെറ്റ് ആണ്, കല്യാൺ സിൽക്സിൻ്റെ ഷാർജ ഔട്ട്ലെറ്റ് ആണിത്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഔട്ട്ലെറ്റ് ആണ് കല്യാണിൻ്റെ ഷാർജ ഔട്ട്ലെറ്റ്. ഏതാണ്ട് ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുണ്ട് ഈ ഒരു ഔട്ട്ലെറ്റ്. നമ്മൾ നാട്ടിലത്തെ കല്യാൺ സിൽക്സിലൊക്കെ പോയാൽ എങ്ങനെ ഇരിക്കും, അതുപോലെയാണ് ഇവിടെ. അത്രയും സ്പേഷ്യസ് ആണ്. ഡിസൈനർ പീസസ്, ഒറ്റ പീസ് ഒരെണ്ണത്തിൽ അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ക്രോപ്പ് ടോപ്പും സ്കേർട്ടും.
ആ ക്രോപ്പ് ടോപ്പും സ്കേർട്ടും വരുന്നത് നമുക്കിതൊരു വൺ ഫോർട്ടി റേഞ്ച് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓ, നല്ല ഭംഗിയുണ്ട് ഇത് കേട്ടോ. ആ,
അതിൻ്റെ തന്നെ മ്യൂറൽ പ്രിൻറ്റിൻ്റെ ടൈപ്പ് വരുന്ന സ്കേർട്ട് ആൻഡ് ടോപ്പ്.
നിങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് തരുമോ? എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ ഓൾട്രേഷൻ ചെയ്ത് തരും അല്ലേ?
ആ നമുക്ക് ഓൾട്രേഷനും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് ഇവിടെ ഉണ്ട്, ചെയ്തു തരും.
ഓണത്തിൻ്റെ കുർത്തീസ്, അതായത് ഫ്ലെയർ ടോപ്സ്, പിന്നെ ഇതൊരു ട്രെഡി വെസ്റ്റേൺ, ഇൻഡോ വെസ്റ്റേൺ ഒരു ഒരു ഔട്ട്ഫിറ്റാണിത്.
ആ വെസ്റ്റേൺ ടൈപ്പ്
പിന്നെ ഇതാ മ്യൂറൽ പെയിൻറ്റിൽ വരുന്ന അങ്ങനത്തെ കുർത്തീസ് വേണമെങ്കിൽ അങ്ങനത്തെ സൈസസ് അവൈലബിൾ ആണല്ലോ.
സൈസ് എല്ലാ സൈസും കിട്ടും.
ഓണത്തിൻ്റെ ഫംഗ്ഷൻസിന് ഇടാൻ പറ്റിയ വേറെ സിൽക്കിൽ വരുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സിൽക്കിലുണ്ട് ദ വിചിത്ര സിൽക്ക് അല്ലേ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഈ ഒരു ടൈപ്പിലുള്ള ഔട്ട്ഫിറ്റ്സും ഇവിടെ അവൈലബിൾ ആണ്.
അതെ,
തേർട്ടി ഫൈവ് ദിറംസ് മുതൽ അവൈലബിൾ ആണ് ഇതൊക്കെ. ഈ കുർത്തി ഉണ്ടോ? തേർട്ടി ഫൈവ് ദിറംസേ ഉള്ളൂ കേട്ടോ.
ഇത് വേണമെങ്കിൽ നമുക്കിങ്ങനെ ടോപ്സിൻ്റെ കൂടെ സെറ്റാക്കി കഴിഞ്ഞാൽ സൽവാർ.
ആ, ഇത് സെറ്റാക്കാം കേട്ടോ.
ആ
ഇപ്പൊ ഈ ഈ ഈ ടോപ്പിന് തേർട്ടി ദിറംസ് ആണ്. ഈ ഈ ദുപ്പട്ട വേണമെങ്കിൽ നമുക്ക് ഇവിടെ പല ദുപ്പട്ടാസ് ഇരിപ്പുണ്ട്. ഈ ദുപ്പട്ട ടിഷ്യൂവിന്റെ പലതുണ്ട് പ്രിന്റഡ്, അങ്ങനെ എടുത്തോന്നേ ഉള്ളു.
ഇതിപ്പോൾ പ്ലെയിൻ ആയതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ആ Twenty dirhams.
ഇതിന് twenty dirhams. Fifty ദിറംസിന് നല്ല സൂപ്പർ സാധനം നമുക്ക് എടുക്കാം. അത് നമുക്ക് ഇഷ്ടമുള്ളത് മിക്സ് മാച്ച് ചെയ്യാം. ടോപ്പും ദുപ്പട്ടയും മാത്രമല്ല കേട്ടോ, സ്കേർട്ടും നിങ്ങൾക്ക് മിക്സ് മാച്ച് ചെയ്യാം. ഇത് റെഡിമെയ്ഡ് ബ്ലൗസ് ആണ്. ഇത് കണ്ട റണ്ണിങ് മെറ്റീരിയൽ ആണ് ഇവിടെ ഉണ്ടത്. അതെടുത്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെന്ന് വെച്ചാൽ അതുപോലെ സ്കേർട്ടാക്കാം. അതുപോലെ ദാ ഇങ്ങനത്തെ ദുപ്പട്ടയും അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് റെഡിമെയ്ഡ് ബ്ലൗസ് വേണമെങ്കിൽ ഇതാ നേരെ വന്ന് സുവർണയെ കണ്ടാൽ മതി കേട്ടോ. സുവർണയാണ് ഇതിന്റെ കെയർ ടേക്കർ. സുവർണ ബ്ലൗസസ് സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ? സ്റ്റോക്ക് ഉണ്ട്. തേർട്ടി ഫൈവ് ദിറംസ് മുതലാണ് ബ്ലൗസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി ട്വന്റി ഫൈവ് ദിറംസിന്റെ ഉണ്ട്, സ്റ്റോക്ക് വളരെ കുറവാണ്. അതിൽ സ്ലീവ്ലെസ് ആയിരിക്കും ആ ടോപ്പുകൾ. തേർട്ടി ഫൈവ് ദിറംസ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബ്ലൗസുകളുടെ ഒരു വലിയ കളക്ഷൻ വന്നിട്ടുണ്ട്. സ്റ്റോക്ക് ഇഷ്ടം പോലെ ഉണ്ടെന്ന് ഞാൻ ഉറപ്പ് വരുത്തിയിട്ടുണ്ട് കേട്ടോ. റണ്ണിങ് മെറ്റീരിയലുണ്ട് വലിയൊരു കളക്ഷൻ. നിങ്ങൾക്ക് ടോപ്പോ കുർത്തിയോ അതല്ല ക്രോപ്പ് ബ്ലൗസോ അതല്ല ബ്ലൗസോ നോർമൽ ബ്ലൗസോ ഇനി അതല്ല സാരിയോ എന്ത് വേണമെങ്കിലും എടുക്കാം. റണ്ണിങ് മെറ്റീരിയൽ ടെൻ ദിറംസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് മാത്രമല്ല കണ്ടോ ഈ ഇരിക്കുന്നത് മുഴുവനും റണ്ണിങ് മെറ്റീരിയലാണ്. കല്യാൺ സിൽക്സ് പേരന്വർത്ഥമാക്കുന്ന രീതിയിലുള്ളൊരു സാരി ഫ്ലോറാണിത് കേട്ടോ. സിൽക്ക് സാരികളുടെ ഏറ്റവും വലിയ കളക്ഷൻ യു എയിൽ കിട്ടുന്ന ഒരേ ഒരു സ്ഥലം ഷാർജയിലെ കല്യാൺ സിൽക്സ് ആണ്. അതായത് കണ്ടോ ഈ സെറ്റ് ചെയ്തിരിക്കുന്നത് മുഴുവൻ ഇരുന്നൂറ് ദിറംസ് മുതൽ സിൽക്ക് സാരീസ് അവൈലബിൾ ആണ്. അങ്ങറ്റം വരെ ഉണ്ട്. എന്താ വേണ്ട നമ്മുടെ ബജറ്റ് അനുസരിച്ചിട്ട് ചൂസ് ചെയ്യാം. ഇതൊക്കെ ഫിഫ്റ്റി ദിറംസേ ഉള്ളൂ കേട്ടോ. ഇത് ആർട്ട് സിൽക്കിന്റെ സാരിയാണ്. നോക്ക്, രാകേഷ് ഓടിപ്പോയി എടുത്തിട്ട് വന്നത്. ഇതൊന്ന് പറയണേ അൻപത് ദിറംസേ ഉള്ളൂ ഈ ആർട്ട് സിൽക്കിന്റെ സാരിക്ക്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല കളർ കോമ്പിനേഷൻസ് ആണ്.
കോമ്പിനേഷൻസ് നല്ല കോമ്പിനേഷൻ.
കുഞ്ഞു മക്കളുടെ പട്ട് പാവാടയും ഫ്രോക്കും നല്ല കളർ കേട്ടോ. ഇത് ഓണം മെറ്റാറ് തന്നെ വേണം ആ ഒരു നേരിയത് സാരിയുടെ വേണമെങ്കിൽ അങ്ങനെയുണ്ട്. ഒരു വയസ്സ് മുതലുള്ള കുട്ടിക്ക് ലാച്ച ലാച്ച.
ഒരു വയസ്സ് മുതൽ ലാച്ച സ്റ്റാർട്ടിംഗ് ആണ്.
ഓണമായതുകൊണ്ടാണ് കേട്ടോ ഓണത്തിന്റെ ഔട്ട്ഫിറ്റ്സിന്റെ കാര്യം കൂടുതലായിട്ട് പറഞ്ഞത്. അത് മാത്രമല്ല, കല്യാൺ സിൽക്സിന്റെ എല്ലാ സെക്ഷനിലും ഏത് സമയത്തും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇപ്പോൾ കോട്ടൺ ആണെങ്കിലും സിൽക്ക് ആണെങ്കിലും അത് ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെയുള്ള പ്രൈസ് റേഞ്ച് ഉണ്ട്.
ബോയ്സിൻ്റെ അതേപോലെ തന്നെ സീറോ സൈസ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. സീറോ സൈസ് മുതൽ ഷർട്ട് മുണ്ട് സെപ്പറേറ്റ് വരുന്നതുണ്ട്, സെറ്റായിട്ടുള്ളതുണ്ട്.
ഓ, ചെറിയ മക്കൾക്കല്ലേ?
നമുക്കിതുപോലെ മ്യൂറൽ പ്രിൻ്റ് അടിച്ച പോലത്തെ സിൽക്കിൻ്റെ half sleeve shirt with golden കസവ് വരുന്ന ആ മുണ്ട്, അതും സ്റ്റിക്കിങ്ങും ആണ്.
ആ, ഒട്ടിച്ചാൽ മതി അല്ലേ?
ഒരു പേടിക്കും വേണ്ട, ആ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരിക്കും. കളർ കോമ്പിനേഷൻ വരുന്ന ഷർട്ടും മുണ്ടും മാച്ചിങ് ആണ്.
ആ, ഏ ഏത് വേണമെങ്കിലും എടുക്കാം. തേർട്ടി ദിറംസ് മുതലാണ് ഷെർവാണീസും എന്താണ്
അതേപോലെ തന്നെ ഗ്രീന് sherwanis, cotton kurta, sherwanis, Indo westerns.
Indo western style.
ആ.
അതിൻ്റെ ഇതിൻ്റെ കുർത്താസും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം തേർട്ടി ദിറംസ് മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ജെൻസിന്റെ സെക്ഷനാണ്. ഇതാ ജിൻസോയും അക്ഷയും ഇവർ രണ്ടുപേരുമാണ് ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത്. രണ്ടുപേരും കൂടെ പറഞ്ഞ എന്തൊക്കെയാ ഉള്ളത് ഇവിടെ?
നമുക്ക് സ്റ്റാർട്ടിങ് മുണ്ട് വരുന്നത് ഒരു മുപ്പത് റംസ് തൊട്ടാണ്.
ആ
മുപ്പത് റംസ് തൊട്ട് വരുന്നത് മുണ്ട് വരുന്നത് ഈ ഒരു ഗോൾഡൻ ബോർഡർ മുണ്ട് വരാം.
ഓ
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഹാൻഡ്ലൂം വരുന്നുണ്ട്. അതാകുമ്പോൾ ഒരു വൺ എയ്റ്റി ആ റേഞ്ച് വരെ സ്റ്റാർട്ടിങ് വരുന്നത്.
ആ ഹാൻഡ്ലൂമിന് ഓബ്വിയസ്ലി പ്രൈസ് വ്യത്യാസമുണ്ട്.
ആ വൺ ട്വൻറ്റി വൺ ഫോർട്ടി ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്.
പിന്നെ ഷർട്ടും ഉണ്ട് കേട്ടോ. ഇത് നല്ല രസമുണ്ട്, അത് നല്ല ഭംഗിയുണ്ട് അത് കാണാൻ.
ഷർട്ടും വരുന്നുണ്ട്. ഇത് വരുന്നത് സിൽക്കിൻ്റെ
അതാ ഞാൻ പെട്ടെന്ന് അത് എടുത്തത്. അതുണ്ട്. പിന്നെ പ്രിന്റഡ് ഷർട്ട്സ് ഉണ്ട് അല്ലേ? അത് ഹാഫ് സ്ലീവ്സ് ഉണ്ട്, ഫുൾ സ്ലീവ്സും ഉണ്ട്, പ്രിന്റഡ് ഉണ്ട് ഇത്.
ആ പ്രിൻ്റ് വരുന്നുണ്ട്.
ആ ഹാ ഹാ
ഇതിപ്പോൾ ലിനനാണ് മെറ്റീരിയൽ വരുന്നത്, പ്യുവർ ലിനൻ വരും.
ആ ഓക്കെ, ലിനൻ. ആ ഹാ പിന്നെ മുണ്ടിൽ തന്നെ ഡിസൈൻസ് ഉള്ളതുണ്ട്.
മുണ്ടിൽ തന്നെ ഇത് ഡിസൈൻസ് വരുന്നുണ്ട്. ഇതിപ്പോൾ മ്യൂറൽ പ്രിൻ്റ് വരുന്ന ടൈപ്പാണ്.
ആ ഓക്കെ
ഇത് വരുന്നത് നമുക്കൊരു സ്റ്റിക്കർ പ്രിൻ്റ് വരുന്ന ടൈപ്പാണ്.
ഓക്കെ.
പിന്നെ പിന്നെ ഇത് മ്യൂറൽ പെയിൻറ്റിങ് വരും.
ചെണ്ടമേളമാണ്, ചെണ്ട,
അത് ഗോൾഡൻ ബോർഡറിൻ്റെ അപ്പുറം നമുക്കൊരു പെയിൻറ്റിങ് പോലെ വരും.
മ്യൂറൽ പെയിൻറ്റിങ്. ആ ഹാ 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 ഇനിയുള്ളത് കരയുള്ളതുണ്ട്.
പിന്നെ നമുക്ക് ഗോൾഡൻ നോർമൽ കട വരുന്നുണ്ട്,
അപ്പോൾ ഈ കര വരുമ്പോഴത്തേക്കും ഷർട്ട് അതേ കളറിലുള്ള എടുത്താൽ മതി,
എടുത്താൽ മതി. അപ്പം അതിന് മാച്ചിങ് നമുക്ക് ബോർഡർ എടുക്കാൻ പറ്റും.
ബോർഡർ എടുക്കാം. അതെ അതെ.
നമുക്കിപ്പോൾ കുർത്താസ് വരുന്നുണ്ട്. അത് സ്റ്റാർട്ടിങ് ഒരു സെവൻറ്റി തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്, സെവൻറ്റി ദിർഹംസ് തൊട്ട്.
സെവൻറ്റി ദിറംസ് മുതൽ. ആ
അത് നമുക്ക് സൈസ് ഒരു മുപ്പത്താറ് തൊട്ട് ഒരു നാൽപ്പത്താറ് സൈസ് വരെ വരുന്നുണ്ട് സൈസ്.
ആ
അതിലെല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്.
അറുപത് ദിറംസ് മുതലാണ് കേട്ടോ ഇവരുടെ കോട്ടൺ ലിനൻ ബ്ലെൻഡഡ് ആയിട്ടുള്ള ഷർട്ട്സ് ഉണ്ട്. പക്ഷെ ഭയങ്കര രസമായിരിക്കും അത് മുണ്ടിൻ്റെ കൂടെയൊക്കെ ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും.
നല്ല ഭംഗിയുണ്ടാവും.
രമ്യ, അത് പെയിന്റിങ് അല്ലായിരുന്നല്ലേ?
ആ സാരി
സാരി അത്. അയ്യോ, ശരിക്കും ഞാൻ വിചാരിച്ചത് നമ്മൾ വരച്ചിടുമല്ലോ അങ്ങനെ.
വരച്ചെന്ന് വിചാരിച്ചു.
ഇത് വടക്കുന്നാഥ ക്ഷേത്രമല്ലേ?
വടക്കുന്നാഥ ക്ഷേത്രം. നമുക്ക് ഇപ്പോൾ സാരിയിൽ വന്ന ന്യൂ പെയിൻറ്റിംഗ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. വെറൈറ്റി ആണ്. അതിൻ്റെ ഫ്രണ്ട് പോർഷനൊക്കെ കണ്ടോ,
ആ, അതിന്റെ സൈഡ് നോക്ക്, ബോർഡർ ഒക്കെ അതിന്റെ തന്നെ മിനിയേച്ചേഴ്സ് ആണ്.
ബോർഡറും ചെറുതായി ആ ചെറു
അയ്യോ, നല്ല രസമുണ്ട് കേട്ടോ.
ഇട്ടപ്പം തന്നെ ഒരു കസ്റ്റമർ വന്ന് നോക്കിയപ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടു. അന്നേരം തന്നെ അത് സെയിൽ
എടുത്തോണ്ട് പോയി.
സെയിലായി പോയി.
എടുത്തു പോയി, സെയിലാവും.
ഷാർജയിൽ തന്നെ വേറൊരു ഔട്ട്ലെറ്റും കൂടെ ഉണ്ട് കേട്ടോ. അത് മുവേലയിലാണ്. പിന്നെ അബുദാബിയിൽ ഒരെണ്ണമുണ്ട്, ദുബായിൽ ഗിസൈസിലുണ്ട്, കറാമയിലുണ്ട്, മീന ബസാറിലുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ആറ് ഔട്ട്ലെറ്റ് ഉണ്ട്. ഈ ആറ് ഔട്ട്ലെറ്റുകളിലും ഓണത്തിന്റെ എല്ലാ ഔട്ട്ഫിറ്റ്സും അവൈലബിൾ ആണ്. ഓണക്കോടികളുടെ പെരുമഴയാണ് ഇവിടെ കേട്ടോ. ഇത് കല്യാൺ സിൽക്സ് ആണ്. കല്യാൺ സിൽക്സിന്റെ ഷാർജ ഔട്ട്ലെറ്റ് ആണ്. മിഡിൽ ഈസ്റ്റിലെ കല്യാൺ സിൽക്സിന്റെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഔട്ട്ലെറ്റ് ആണ് ഷാർജയിലുള്ളത്. ഇത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഷാർജയിൽ ക്ലോക്ക് ടവർ റൗണ്ട് അബൌട്ട് ഇല്ലേ, അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. ഇപ്പോൾ മുനിസിപ്പാലിറ്റി റൗണ്ട് അബൌട്ടും ക്ലോക്ക് ടവർ റൗണ്ട് അബൌട്ടും അതിൻ്റെ മിഡിലായിട്ട് വരും. പിന്നെ ഒരു എൻ എം സി ഹോസ്പിറ്റൽ ഉണ്ട് ഇതിൻ്റെ അടുത്ത്, സെൻട്രൽ പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഷാർജയിലെ കല്യാൺ സിൽക്സിൻ്റെ ഈ ഔട്ട്ലെറ്റ് ഉള്ളത്.